ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ഭരണഘടന റിലേറ്റഡ് ആയിട്ടുള്ള പ്രീവിയസ് ചോദ്യങ്ങളും അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും ഇനിയും പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളുമാണ്. അപ്പോൾ ഭരണഘടന പഠിച്ചവരും പഠിക്കുന്നവരും ഈ ഒരു ഓഡിയോ കേട്ടിട്ട് പോവുക. അപ്പോൾ ടൈമുകളെ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. ഭാരതീയ ഭരണഘടനയുടെ കയ്യെഴുത്തു പ്രതിയെ അലങ്കരിച്ച ചിത്രകാരൻ ആരാണ്? ആരാണത്? അത് നന്ദലാൽ ബോസാണ്. അപ്പോൾ ഭാരതീയ ഭരണഘടനയുടെ കയ്യെഴുത്തു പ്രതിയെ അലങ്കരിച്ച ചിത്രകാരൻ ആരാണ്? അത് എല്ലാവർക്കും അറിയാം, നന്ദലാൽ ബോസാണ്. രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യാൻ നടപടികൾ എടുക്കുവാനുള്ള ഏക കാരണം എന്താണ്? എന്താണത്? ഭരണഘടനാ ലംഘനമാണ്. അപ്പോൾ രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യാൻ നടപടികൾ എടുക്കാനാകുന്ന ഏക കാരണം എന്താണ്? അത് ഭരണഘടനാ ലംഘനം ആണ്. ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ എന്നാണ്? 1949 നവംബർ 26-നാണ്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയെന്നാണ്? 1949 നവംബർ 26-നാണ്. ഭരണഘടനയുടെ കരടിൽ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ ഒപ്പുവെച്ചെന്നാണ്? 1950 ജനുവരി 24-നാണ്. അപ്പോൾ ഭരണഘടനയുടെ കരടിൽ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ ഒപ്പുവെച്ചെന്നാണ്? 1950 ജനുവരി 24-നാണ്. ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നതെന്നാണ്? 1950 ജനുവരി 26-നാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നതെന്നാണ്? 1950 ജനുവരി 26-നാണ്. ഭരണഘടനാ ദിനം അഥവാ സംവിധാൻ ദിവസമായി ആചരിക്കപ്പെടുന്നതെന്നാണ്? നവംബർ 26-നാണ്. അപ്പോൾ ഭരണഘടനാ ദിനം അഥവാ സംവിധാൻ ദിവസമായി ആചരിക്കുന്നതെന്നാണ്? നവംബർ 26-നാണ്. ഏത് ബ്രിട്ടീഷ് നിയമത്തിൻ്റെ സ്ഥാനത്താണ് 1949 നവംബർ 26-ന് ഭരണഘടനയ്ക്ക് അംഗീകാരം ലഭിച്ചത്? ഏതാണ്? 1935-ലെ ഇന്ത്യ ഗവൺമെൻറ് ആക്ടിൻ്റെ ഇതിലാണ്. അപ്പോൾ ഏത് ബ്രിട്ടീഷ് നിയമത്തിൻ്റെ സ്ഥാനത്താണ് 1949 നവംബർ 26-ന് ഭരണഘടനയ്ക്ക് അംഗീകാരം ലഭിച്ചത്? അത് 1935-ലെ ഇന്ത്യ ഗവൺമെൻറ് ആക്ടിൻ്റെ ഇതിലാണ്. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതൊക്കെയാണ്? സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നിവയാണ്. അപ്പോൾ 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതൊക്കെയാണ്? സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നിവ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ട ഏക അവസരം ഏതാണ്? 1976-ലെ 42-ാം ഭേദഗതിയാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ട ഏക അവസരം ഏതാണ്? 1976-ലെ 42-ാം ഭേദഗതിയാണ്. ആമുഖം ഭരണഘടനയുടെ പ്രധാന ഭാഗമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് ഏത് കേസിലെ വിധിയിലാണ്? അത് കേശവാനന്ദ ഭാരതി വേഴ്സസ് കേരള സ്റ്റേറ്റ് കേസിലാണ്. അപ്പോൾ ആമുഖം ഭരണഘടനയുടെ പ്രധാന ഭാഗമാണ് എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസ് ഏതാണ്? അത് കേശവാനന്ദ ഭാരതി വേഴ്സസ് കേരള സ്റ്റേറ്റ് കേസാണ്.
അപ്പോൾ ഇതെന്നാണ് നടന്നത്? 1973-ലാണ് ഇത് നടന്നത്. ഭരണഘടനയുടെ ആത്മാവ് എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച ഭാഗം ഏതാണ്? അത് ആമുഖമാണ്. ഭരണഘടനയുടെ ആത്മാവ് എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച ഭാഗം ഏതാണ്? അത് ആമുഖമാണ്. പൗരത്വ നിയമം നിലവിൽ വന്നതെന്നാണ്? 1955-ലാണ്. അപ്പോൾ പൗരത്വ നിയമം നിലവിൽ വന്നതെന്നാണ്? 1955. എത്ര രീതിയിൽ ഇന്ത്യൻ പൗരത്വം ആർജിക്കാം? 5 രീതിയിൽ ഇന്ത്യൻ പൗരത്വം ആർജിക്കാം. അപ്പോൾ എത്ര രീതിയിൽ ഇന്ത്യൻ പൗരത്വം ആർജിക്കാം? 5 രീതിയിൽ എന്ത് ചെയ്യാം? ഇന്ത്യൻ പൗരത്വം ആർജിക്കാം. എത്ര രീതിയിൽ ഒരാൾക്ക് ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടാം? 3 രീതിയിൽ ഒരാൾക്ക് ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടാം. അപ്പോൾ 5 രീതിയിൽ ഒരാൾക്ക് ഇന്ത്യൻ പൗരത്വം ആർജിക്കാം. 3 രീതിയിൽ എന്ത് ചെയ്യാം? ഒരാൾക്ക് ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടാം. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ എത്രയാണ്? 6ആണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ എത്രയാണ്? 6 മൗലികാവകാശങ്ങളാണ് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര മൗലികാവകാശങ്ങളുണ്ടായിരുന്നു? 7 മൗലികാവകാശങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര മൗലികാവകാശങ്ങളുണ്ടായിരുന്നു? 7 മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നു. 1978-ൽ 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട എന്താണ്? അത് സ്വത്തവകാശമാണ്. അപ്പോൾ 1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട എന്താണ്? അത് സ്വത്തവകാശമാണ്. സ്വത്തവകാശത്തെക്കുറിച്ച് പറയുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 300A ആണ്. അയിത്തത്തിൻ്റെ ഏത് വിധത്തിലുള്ള രൂപവും നിരോധിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 17. നമ്മുടെ മഹാത്മാഗാന്ധിക്ക് ജയ് എന്നൊക്കെ വിളിച്ച് പാസ്സാക്കിയ ആർട്ടിക്കിൾ 17 അയിത്തത്തിൻ്റെ ഏത് വിധത്തിലുള്ള രൂപവും നിരോധിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. ഭരണഘടനയുടെ 21-ാം അനുച്ഛേദം ഉറപ്പാക്കുന്ന അവകാശങ്ങൾ എന്താണ്? 21-ാം അനുച്ഛേദം ജീവനും വ്യക്തി സ്വാതന്ത്ര്യവുമാണ്. അപ്പോൾ ഭരണഘടനയിലെ അനുച്ഛേദം 21 പറയുന്നത് എന്താണ്? ജീവനും വ്യക്തി സ്വാതന്ത്ര്യവുമാണ്. കായിക മത്സരങ്ങളിൽ ഏർപ്പെടുന്നത് ഏത് മൗലികാവകാശത്തിൻ്റെ വകഭേദമാണെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്? അത് സംസാരം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നിവയ്ക്കുള്ള അവകാശമാണ്. അപ്പോൾ കായിക മത്സരങ്ങളിൽ ഏർപ്പെടുന്നത് ഏത് മൗലികാവകാശത്തിൻ്റെ വകഭേദമാണെന്നാണ് സുപ്രീം കോടതി വിലയിരുത്തിയിട്ടുള്ളത്? അത് സംസാരവും അഭിപ്രായ സ്വാതന്ത്ര്യവും എന്നിവയ്ക്കുള്ള അവകാശമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യം ഊർജം ഉൾക്കൊണ്ടിരിക്കുന്നത് ഭരണഘടനയിലെ ഏത് അനുച്ഛേദത്തിൽ നിന്നുമാണ്? അനുച്ഛേദം 19(1)(a) നിന്നാണ്. അപ്പോൾ ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യം ഊർജം ഉൾക്കൊണ്ടിരിക്കുന്നത് ഭരണഘടനയിലെ ഏത് അനുച്ഛേദത്തിൽ നിന്നാണ്? അനുച്ഛേദം 19(1)(a) നിന്നാണ്.
വിവരാവകാശത്തെ മൗലികാവകാശമാക്കിയിരിക്കുന്നത് ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ്? അതും അനുച്ഛേദം 19(1)(a) പ്രകാരമാണ്. അപ്പോൾ വിവരാവകാശത്തെ മൗലികാവകാശമാക്കിയിരിക്കുന്നത് ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ്? ആർട്ടിക്കിൾ 19(1)(a) പ്രകാരമാണ്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരം ഏർപ്പെടുത്തുന്ന അടിയന്തരാവസ്ഥയിലാണ് മൗലികാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യാൻ രാഷ്ട്രപതിക്ക് അധികാരമുള്ളത്? അനുച്ഛേദം 352 പ്രകാരമാണ്. അപ്പോൾ ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരം ഏർപ്പെടുത്തുന്ന അടിയന്തരാവസ്ഥയിലാണ് മൗലികാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യാൻ രാഷ്ട്രപതിക്ക് അധികാരമുള്ളത്? അത് അനുച്ഛേദം 352 പ്രകാരമാണ്. ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും എടുത്തു മാറ്റാനാവാത്ത മൗലികാവകാശങ്ങൾ ഏതൊക്കെ അനുച്ഛേദ പ്രകാരമുള്ളതാണ്? അനുച്ഛേദം 20ഉം അനുച്ഛേദം 21ഉം പ്രകാരമുള്ളതാണ്. അപ്പോൾ ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും എടുത്തു മാറ്റാനാകാത്ത മൗലികാവകാശങ്ങൾ ഏതൊക്കെ അനുച്ഛേദ പ്രകാരമുള്ളതാണ്? അത് അനുച്ഛേദം 20ഉം 21ഉം പ്രകാരമുള്ളതാണ്. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പ്രാഥമിക വിദ്യാഭ്യാസത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്? 2002-ലെ 86-ാം ഭേദഗതി പ്രകാരമാണ്. അപ്പോൾ ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പ്രാഥമിക വിദ്യാഭ്യാസത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്? അത് 2002-ലെ 86-ാം ഭേദഗതി പ്രകാരമാണ്. മനുഷ്യക്കടത്ത്, നിർബന്ധിത വേല എന്നിവ തടയുന്ന ഭരണഘടനാ അനുച്ഛേദം അനുച്ഛേദം 23 ആണ്. അപ്പോൾ മനുഷ്യക്കടത്ത്, നിർബന്ധിത വേല എന്നിവ തടയുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 23 ആണ്. ഭരണഘടനയുടെ 24-ാം അനുച്ഛേദത്തിൻ്റെ പ്രാധാന്യം എന്താണ്? അത് ബാലവേല നിരോധനമാണ്. അപ്പോൾ ഭരണഘടനയുടെ 24-ാം അനുച്ഛേദം എന്തിനെക്കുറിച്ച് പറയുന്നു? ബാലവേല നിരോധനത്തെക്കുറിച്ച് പറയുന്നു. ക്ഷേമരാഷ്ട്രമെന്ന ആശയത്തെ വിഭാവനം ചെയ്യുന്ന ഭരണഘടനയിലെ ഭാഗം ഏതാണ്? ഭാഗം 4 ആണ്. അപ്പോൾ ക്ഷേമരാഷ്ട്രമെന്ന ആശയത്തെ വിഭാവനം ചെയ്യുന്ന ഭരണഘടനയിലെ ഭാഗം ഏതാണ്? ഭാഗം 4 ആണ്. ഗാന്ധിയൻ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഇത് രാഷ്ട്രനിർദ്ദേശക തത്വങ്ങളാണ്. അപ്പോൾ ഗാന്ധിയൻ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? അത് രാഷ്ട്രനിർദ്ദേശക തത്വങ്ങളാണ്. ഭരണഘടനയുടെ 44-ാം അനുച്ഛേദം മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം എന്താണ്? അത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാൻ ശ്രമിക്കണമെന്നാണ്. അപ്പോൾ ഭരണഘടനയുടെ 44-ാം അനുച്ഛേദം പറയുന്നത് എന്താണ്? ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാൻ ശ്രമിക്കണം. ശിശുപരിപാലനം, 6 വയസ്സ് പൂർത്തിയാകുന്നതുവരെ സാർവത്രിക വിദ്യാഭ്യാസം എന്നിവ ഉറപ്പാക്കണമെന്ന് പറയുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 45 ആണ്. അപ്പോൾ ശിശുപരിപാലനം, 6 വയസ്സ് പൂർത്തിയാകുന്നതുവരെ സാർവത്രിക വിദ്യാഭ്യാസം എന്നിവ ഉറപ്പാക്കണമെന്ന് പറയുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 45 ആണ്. രാഷ്ട്രപതിയെ ഇമ്പീച്ച് ചെയ്യാൻ അധികാരമുള്ളതാർക്കാണ്? അത് പാർലമെൻറ്റിനാണ്. അപ്പോൾ രാഷ്ട്രപതിയെ ഇമ്പീച്ച് ചെയ്യാൻ അധികാരമാർക്കാണ്? അത് പാർലമെൻറ്റിനാണ്. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങളെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? 1976-ലെ 42-ാം ഭേദഗതിയിലൂടെയാണ്. അപ്പോൾ ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങളെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്?
1976-ലെ 42-ാം ഭേദഗതി പ്രകാരമാണ്. മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഭരണഘടനയുടെ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 51A ആണ്. അപ്പോൾ മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 51A ആണ്. തുടക്കത്തിൽ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൗലിക കർത്തവ്യങ്ങൾ എത്രയാണ്? 10 ആണ്. അപ്പോൾ തുടക്കത്തിൽ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മൗലിക കർത്തവ്യങ്ങൾ എത്രയാണ്? 10 ആണ്. നിലവിൽ എത്ര മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിലുണ്ട്? 11 ആണ്. അപ്പോൾ നിലവിൽ എത്ര മൗലിക കർത്തവ്യങ്ങളാണ് ഭരണഘടനയിലുള്ളത്? 11. പ്രസിഡന്റിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമം എങ്ങനെ അറിയപ്പെടുന്നു? ഇംപീച്ച്മെൻ്റ് എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ പ്രസിഡന്റിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുവാനുള്ള നടപടിക്രമം എങ്ങനെ അറിയപ്പെടുന്നു? അത് ഇംപീച്ച്മെൻ്റ് എന്ന് അറിയപ്പെടുന്നു. രാഷ്ട്രപതി രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? അത് ഉപരാഷ്ട്രപതിക്കാണ് സമർപ്പിക്കേണ്ടത്. അപ്പോൾ രാഷ്ട്രപതി രാജിക്കത്ത് ആർക്ക് സമർപ്പിക്കണം? ഉപരാഷ്ട്രപതിക്ക് സമർപ്പിക്കണം. പൊതുമാപ്പ് അനുവദിക്കാൻ രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 72 ആണ്. അപ്പോൾ പൊതുമാപ്പ് നൽകാൻ രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്ന ഭരണഘടനയുടെ അനുച്ഛേദം ഏതാണ്? അത് അനുച്ഛേദം 72 ആണ്. പാർലമെൻറ്റ് സമ്മേളിക്കാത്ത സാഹചര്യങ്ങളിൽ രാഷ്ട്രപതിക്ക് ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ അധികാരം നൽകുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 123 ആണ്. അപ്പോൾ നമ്മുടെ പാർലമെൻറ്റ് സമ്മേളിക്കാത്ത സമയങ്ങളിൽ രാഷ്ട്രപതിക്ക് ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം നൽകുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 123 ആണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. ഭാരതീയ ഭരണഘടനയുടെ കൈയെഴുത്ത് പ്രതിയെ അലങ്കരിച്ച ചിത്രകാരൻ നന്ദലാൽ ബോസാണ്. രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യാൻ നടപടികൾ എടുക്കാവുന്ന ഏക കാരണം എന്താണ്? ഭരണഘടനാ ലംഘനം. ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത് 1949 നവംബർ 26. ഭരണഘടനയുടെ കരടിൽ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ ഒപ്പുവെച്ചത് 1950 ജനുവരി 24-നാണ്. ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നതെന്നാണ്? 1950 ജനുവരി 26. ഭരണഘടനാ ദിനം അഥവാ സംവിധാൻ ദിവസമായി ആചരിക്കുന്നതെന്നാണ്? നവംബർ 26. ഏത് ബ്രിട്ടീഷ് നിയമത്തിൻ്റെ സ്ഥാനത്താണ് 1949 നവംബർ 26-ന് ഭരണഘടനയ്ക്ക് അംഗീകാരം ലഭിച്ചത്? 1935-ലെ ഇന്ത്യ ഗവൺമെൻറ് ആക്ടിൻ്റെ ഇതിലാണ്. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നിവയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ട ഏക അവസരം അത് 1976-ലെ 42-ാം ഭേദഗതിയാണ്. ആമുഖം ഭരണഘടനയുടെ പ്രധാന ഭാഗമാണ് എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് ഏത് കേസിലെ വിധിയിലാണ്? അത് Kesavananda Bharati versus Kerala state case 1973-ലെ ആ ഒരു വിധിയിലാണ്. ഭരണഘടനയുടെ ആത്മാവ് എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച ഭാഗം ആമുഖം. പൗരത്വ നിയമം നിലവിൽ വന്നതെന്നാണ്? 1955. എത്ര രീതിയിൽ ഇന്ത്യൻ പൗരത്വം ആർജിക്കാം? 5 രീതിയിൽ ഇന്ത്യൻ പൗരത്വം ആർജിക്കാം. എത്ര രീതിയിൽ ഒരാൾക്ക് ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടാം? 3 രീതിയിൽ ഒരാൾക്ക് ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടാം. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ എത്രയാണ്? 6 ആണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര മൗലികാവകാശങ്ങളുണ്ടായിരുന്നു? 7. 1978-ൽ 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട എന്താണ്? സ്വത്തവകാശമാണ്. അയിത്തത്തിൻ്റെ ഏത് വിധത്തിലുള്ള രൂപവും നിരോധിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 17. ഭരണഘടനയുടെ 21-ാം അനുച്ഛേദം ഉറപ്പാക്കുന്ന അവകാശങ്ങൾ എന്താണ്? ജീവനും വ്യക്തി സ്വാതന്ത്ര്യവും. കായിക മത്സരങ്ങളിൽ ഏർപ്പെടുന്നത് ഏത് മൗലികാവകാശത്തിൻ്റെ വകഭേദമെന്നാണ് സുപ്രീം കോടതി വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്? സംസാരം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നിവയ്ക്കുള്ള അവകാശം. ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യം ഊർജം ഉൾക്കൊണ്ടിരിക്കുന്നത് ഭരണഘടനയിലെ ഏത് അനുച്ഛേദത്തിൽ നിന്നുമാണ്? അനുച്ഛേദം 19(1). വിവരാവകാശത്തെ മൗലികാവകാശമാക്കി മാറ്റിയിരിക്കുന്ന ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ്? അനുച്ഛേദം 19(1)(a). ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരം ഏർപ്പെടുത്തുന്ന അടിയന്തരാവസ്ഥയിലാണ് മൗലികാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യാൻ രാഷ്ട്രപതിക്ക് അധികാരമുള്ളത്? അനുച്ഛേദം 352. 352 ഏത് അടിയന്തരാവസ്ഥയാണ്? താഴെ കമൻറ്റ് ചെയ്യുക. ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എടുത്തു മാറ്റാനാവാത്ത മൗലികാവകാശങ്ങൾ ഏതൊക്കെയാണ്? അനുച്ഛേദം 20ഉം 21ഉം. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പ്രാഥമിക വിദ്യാഭ്യാസത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്? 2002-ലെ 86-ാം ഭേദഗതി. മനുഷ്യക്കടത്ത്, നിർബന്ധിത വേല എന്നിവ തടയുന്ന ഭരണഘടനാ അനുച്ഛേദം 23. ബാലവേല നിരോധനത്തെക്കുറിച്ച് പറയുന്ന അനുച്ഛേദം ഏതാണ്? അത് അനുച്ഛേദം 24 ആണ്. ക്ഷേമരാഷ്ട്രം എന്ന ആശയത്തെ വിഭാവനം ചെയ്യുന്ന ഭരണഘടനയിലെ ഭാഗം ഏതാണ്? ഭാഗം 4 ആണ്. ഭാഗം 4 പറയുന്നത് എന്താണ്? നിർദ്ദേശക തത്വങ്ങൾ. ഗാന്ധിയൻ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഭാഗം 4 ആണ്. ഏതാണത്? നിർദ്ദേശക തത്വങ്ങൾ. ഭരണഘടനയുടെ 44-ാം അനുച്ഛേദം എന്തിനെക്കുറിച്ച് പറയുന്നു? നമ്മുടെ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാൻ ശ്രമിക്കണം എന്നതിനെക്കുറിച്ചാണ്. ശിശുപരിപാലനം, 6 വയസ്സ് പൂർത്തിയാകുന്നതുവരെ സാർവത്രിക വിദ്യാഭ്യാസം എന്നിവ ഉറപ്പാക്കണമെന്ന് നിർദ്ദേശിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 45 ആണ്. രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യാൻ അധികാരമുള്ളതാർക്കാണ്? പാർലമെൻറ്റിനാണ്. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങളെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? 1976-ലെ 42-ാം ഭേദഗതി. മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭരണഘടനയുടെ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 51A ആണ്. തുടക്കത്തിൽ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മൗലിക കർത്തവ്യങ്ങൾ എത്ര എണ്ണമാണ്?
10 എണ്ണമാണ്. നിലവിൽ എത്ര എണ്ണമുണ്ട്? 11 എണ്ണം. പ്രസിഡന്റിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുവാനുള്ള നടപടിക്രമം എങ്ങനെ അറിയപ്പെടുന്നു? അത് ഇംപീച്ച്മെൻ്റ് എന്ന് അറിയപ്പെടുന്നു. രാഷ്ട്രപതി രാജിക്കത്ത് സമർപ്പിക്കേണ്ട ആർക്കാണ്? ഉപരാഷ്ട്രപതിക്കാണ്. പൊതുമാപ്പ് അനുവദിക്കാൻ രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? പൊതുമാപ്പ് നൽകാൻ അനുച്ഛേദം 72. പാർലമെൻറ്റ് സമ്മേളിക്കാത്ത സാഹചര്യങ്ങളിൽ രാഷ്ട്രപതിക്ക് ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ അധികാരം നൽകുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 123 ആണ്. അപ്പോൾ ഓർഡിനൻസിനെ കുറിച്ച് പറയുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 123 ആണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ചോദ്യങ്ങൾ നമ്മൾ, കാരണം ഇത് ഈ ഭരണഘടന എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ ഏതൊരു പരീക്ഷ എടുത്താലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ ചോദ്യങ്ങളും തന്നെ അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. നമ്മളിപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യമായാലും എന്തും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഭരണഘടന എന്ന് പറയുന്ന ടോപ്പിക്കിൽ നോക്കുന്നത്. ഇപ്പോൾ പ്രീവിയസ് ആയിട്ടൊക്കെ ചോദിച്ച ചോദ്യങ്ങളും അതേപോലെ തന്നെ ഇതേപോലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ കേട്ട് വെച്ചിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ട് പോവുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇത്രയും നോക്കുന്നു.